ട്രിപ്പിൾ വെണ്ടയ്ക്ക അഥവാ ത്രീ ഇൻ വൺ മൂന്നെണ്ണം ഒട്ടിച്ചേർന്ന വെണ്ടയ്ക്ക ഉണ്ടായ ചെടിയാണിത് അന്ന് ആ വെണ്ടയ്ക്ക് പറിച്ചെടുക്കാൻ നോക്കിയപ്പോൾ ഒരു പ്രശ്നമുണ്ടായിരുന്നു ആ വെണ്ടയ്ക്കയുടെ തണ്ട് ഇതാ ഇവിടെ ഈ പൊളിഞ്ഞ് കാണുന്ന ഭാഗമില്ലേ അവിടെ ഒട്ടിപ്പിടിച്ച് എടുക്കുകയായിരുന്നു അപ്പം ഞാൻ വിചാരിച്ച് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി ആ ഭാഗം ഉണങ്ങി പോവുമെന്ന് പക്ഷേ അന്ന് ഈ ഇപ്പം കാണുന്ന ഈ വെണ്ടയ്ക്കയും മുട്ടുകളൊക്കെ രണ്ട് മൂന്ന് ചെറിയ മുട്ടുകളായിരുന്നു പക്ഷേ ഭാഗ്യവശാൽ പൊളിച്ചെടുത്തിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല ഈ വെണ്ടയ്ക്ക നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് മുട്ടുകളും വളരുന്നുണ്ട് ഒന്നിനും കേട് കേടുപറ്റിയിട്ടില്ല മഴക്കാലമായപ്പോൾ അതിൽ വെള്ളം കയറിയിട്ട് ചീഞ്ഞു പോകുമെന്ന് തോന്നിയിരുന്നു ആ പൊളിച്ച ഭാഗത്ത് വെള്ളം കയറുമല്ലോ വേറെ ഒന്നും ഞാൻ കിട്ടിയൊക്കെ ചെയ്തില്ല എന്നാലും പ്രശ്നമൊന്നുമില്ലാതെ പോകുന്നുണ്ട് ട്രിപ്പിൾ വെണ്ടയ്ക്കയുടെ ഭാരം കാരണം ചെടി പകുതി ഒടിഞ്ഞ പോലെയാണ് ഇതിപ്പോൾ ഒരു കടക്കിലൊരു കുറ്റിയൊക്കെ അടിച്ചുകൊടുത്ത് സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അപ്പോൾ അത് കണക്കാക്കി അതിൻ്റെ തൊട്ട് മേലുള്ള ഭാഗം വളഞ്ഞ് താഴേക്ക് വന്നു ഇതാപ്പം ഒരു വളഞ്ഞ് വെക്കണില്ലേ കുറ്റീൻ്റെ ഒന്ന് ചാടിപ്പോയി കുറ്റീടെ അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കെട്ടിയിട്ടുണ്ടായിരുന്നില്ല കെട്ടിയിട്ടുണ്ടായിരുന്നും കൂടെ കുറച്ചും കൂടെ മേലൊന്ന് വളഞ്ഞ് വന്നേനെ ഇതിപ്പോൾ കുറ്റിയുടെ താഴെക്കൂടി തന്നെ വന്നു മൂന്ന് വെണ്ടക്കകളിങ്ങനെ പല ഷേപ്പിൽ ഒന്ന് ഏകദേശം വൃത്താകൃതിയിൽ മറ്റതൊരു പകുതി വളഞ്ഞ അരിവാളിൻ്റെ ആ ഷേപ്പിൽ വേറെ നേരെ എന്നാൽ പിന്നെ പറിച്ചെടുത്ത് വെണ്ടച്ചെടിയുടെ ഭാരം ഒഴിവാക്കാൻ നോക്കിയപ്പോഴാണ് ഈ പ്രശ്നം കണ്ടില്ലേ ആ ട്രിപ്പിൾ വെണ്ടക്കയുടെ ഞെട്ടി വെണ്ടച്ചെടിയുടെ ബാക്കി ഭാഗമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് മുകളിലേക്ക് അതിനൊരു മൂന്ന് പൂമുട്ടുകളും കൂടി ഉണ്ട് ഇതിൻ്റെ താഴെ കുറിച്ചെടുത്തു കഴിഞ്ഞാൽ അത് മൂന്നും പോവും വളരെ ശ്രദ്ധിച്ച് ആ ട്രിപ്പിൾ വെണ്ടക്കയുടെ ഞെട്ടി വേർപ്പെടുത്തി എടുത്തു അപ്പോൾ മേലയ്ക്കുള്ളതിൻ്റെ ഭാഗത്ത് തൊലിയൊക്കെ പോയിട്ടുണ്ട് അതാണ് മുറിച്ചെടുത്ത ശേഷം ഇവിടെ വെച്ചിരിക്കണത് കൂടെ ഞാൻ ആ മീറ്റർ പയറും ഇവിടെ പറിച്ചെടുത്തു മീറ്റർ പയർ മീറ്റർ ആവുന്നില്ല അര മീറ്റർ ആയപ്പോൾ നിർത്തി കാരണം അതിൻ്റെ വിത്തുകളൊക്കെ കണ്ടു കണ്ടുപിടങ്ങിയിട്ടുണ്ട് ഇനി വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കാൻ പറ്റില്ല പൊളിച്ചിട്ടിട്ട് വിത്തുകൾ മാത്രമായിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ അതിനൊരു പയറുണ്ടായിട്ട് കാര്യവും ഇല്ല